ഞാൻ പറയണ മുമ്പ് കേക്ക് മിസ്റ്റർ, നിങ്ങളത് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം, ഞാനൊന്ന് പറയാൻ. ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക്.
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
മനസ്സിലായോ?
അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങളെക്കാൾ RSSന്റെ ഔദാര്യമാണ് നിങ്ങളുടെ പഠിച്ചോ?
ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നു. ഒരൗദാര്യവും ഇല്ല. താങ്കൾ ചരിത്രം പഠിക്കേ. എന്തോ മണ്ടത്തരോ പറയുന്നു ഗോപാലകൃഷ്ണൻ സാർ, നിങ്ങൾ മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധിയോട്, ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു.
മടി. മുഴുവൻ
എന്താണ് അവിടെ സംഘട്ടൻ?
കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് വലിയ മാറ്റമൊന്നുമില്ല. നരേന്ദ്രമോദിയെ ആക്രമിക്കുക, നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുക, ദാ വരുന്നേ ഫാസിസം എന്ന് വിളിച്ചു കൂവി ഓടി രക്ഷപ്പെടുക, ഇതൊക്കെ കൊല്ലം കുറേയായി നടക്കുന്നു. പിന്നെ ക്രൈസ്തവ ശക്തിയുള്ള കേരളത്തിലെ കർദിനാൾമാരും ബിഷപ്പുമാരും എല്ലാം BJPയുമായി ബന്ധപ്പെടുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ മണിപ്പൂർ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടത്. അതെന്തുകൊണ്ടാ? അത് ബോധപൂർവം BJPയെ മൈനോറിറ്റിയുടെ ശത്രുവാണ് എന്ന് ബോധപൂർവം കൊണ്ടുവന്ന് ക്രൈസ്തവ ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ ജനങ്ങളിൽ നിന്ന് BJP
ഇല്ല സാർ, സാർ, അതൊരു പെർസെപ്ഷൻ അല്ല, അത് RSS പറഞ്ഞതാണ്. ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിൽ ഇപ്പോഴും കിടപ്പാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അവിടെ ക്രൈസ്തവ ചർച്ചുകൾ ആസൂത്രണം ചെയ്തുണ്ടാക്കിയ കലാപമാണെന്ന് RSS പറഞ്ഞ് ഇപ്പോഴും കിടപ്പാണ് സാർ ഓർഗനൈസറിൽ. ആ ക്രൈസ്തവ ചർച്ചാണ് ആ കലാപത്തിന് പിന്നിൽ എന്ന് അങ്ങയുടെ മാതൃസംഘടന RSS പറയുന്നു എന്ന് ഞാൻ പിന്നെയും പിന്നെ പറയുകയാണ്. രേഖാപരമായ തെളിവുമായി അങ്ങെന്താണ് അതിനെക്കുറിച്ച് ഒഴിഞ്ഞു മാറുന്നത്?
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഞാൻ പറയണ മുമ്പ് കേക്ക് മിസ്റ്റർ, നിങ്ങളത് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം, ഞാനൊന്ന് പറയാൻ. ഞാൻ പറഞ്ഞല്ലോ അത് അവിടെ കിടക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. RSSന്റെ മുഖപത്രത്തിൽ അത് വന്നു എന്ന് പറഞ്ഞിട്ട് എഴുന്നള്ളിക്കുക. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ നിങ്ങൾ
സാർ, ഓർഗനൈസർ എഴുന്നള്ളിച്ചതാ, ഞാൻ പറഞ്ഞാണോ? RSS എഴുന്നള്ളിക്കുന്നതാന്നേ. അത് തിരുത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോടെ.
ഈ നാട്ടിലെ പള്ളി തകർത്തത് CPM ആ. ബൈബിള് പിച്ചി ചീന്തിയത് CPMന്റെ നേതാവാ.
ഇല്ല, താങ്കൾ പറഞ്ഞത് ഒരുപക്ഷെ സ്പർദ്ധയുണ്ടാക്കാനിടയുള്ള ഒരുപക്ഷെ PIB പോലും ഫ്ലാഗ് ചെയ്യാനിടയുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ, അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ. ഞാൻ പറയുന്നത് താങ്കൾ ഈ വാട്സപ്പിൽ കേൾക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു അനുവദിക്കാൻ പറ്റുമോ സി ബി ഗോപാലകൃഷ്ണൻ?
നാല് പേര് നിങ്ങൾ മര്യാദയില്ലാത്ത പരിപാടിയല്ലേ ചെയ്യുന്നത്?
അല്ല, താങ്കൾ വാട്സപ്പിൽ കണ്ട കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഇടപെടണ്ടേ?
ഞാൻ സംസാരിക്കട്ടെ.
വസ്തുതാവിരുദ്ധമാണ് പറയുന്നത്, അതുകൊണ്ടാണ്
പറയരുത്. വാട്സാപ്പ് പറഞ്ഞിട്ടല്ല ഗോപാലകൃഷ്ണൻ ചരിത്രം പഠിച്ചു വരുന്നവനാ. നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക്.
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
മനസ്സിലായോ?
അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങളെക്കാൾ.
സർദാർ ഗോപാലകൃഷ്ണൻ ത്രിവർണ്ണ പതാക കെട്ടാൻ, സർദാർ ഗോപാലകൃഷ്ണൻ ത്രിവർണ്ണ പതാക കെട്ടാൻ കയറിയപ്പോ താഴെ എറിഞ്ഞിട്ട് കൊന്നു എന്നൊക്കെ താങ്കൾ എവിടുന്ന് വായിച്ച് പഠിച്ചതാണ്? താങ്കൾ എവിടെ വായിച്ചതാണ്? വാട്സപ്പിലല്ലാതെ ബി ഗോപാലകൃഷ്ണൻ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ. കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
നിങ്ങൾ കൊണ്ടുവന്ന അടിയന്തരാവസ്ഥക്കെതിരെ അതിശക്തമായ സമരം ഇന്ത്യയിൽ നടത്തിയത് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനസംഘർഷ സമിതിയിൽ നടത്തിയ സമരം. ആ സമരത്തിൽ അതിശക്തമായി സമരം നടത്തിയത് RSS ആ. ജീവൻ മരണ പോരാട്ടം നടത്തിയ RSSനെയാണ് ഞങ്ങൾ കത്തെഴുതി എന്ന് പറയുന്ന ഈ രാജു പി നായർ എന്ന് വീട്ടുതരം പറയുന്നത്.
കത്തെഴുതി. കത്തെഴുതി.
നിങ്ങൾ
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയ.
പോയിട്ട് അന്വേഷിക്കുക.
അയ്യോ, അത് കള്ളത്തരമല്ല, കത്തെഴുതി.
ഇനി ഞാൻ ഒരു കത്തെഴുതിയത് എന്താന്ന് എനിക്കറിയാം.
കത്തെഴുതിയെന്നേ, കത്ത് അയച്ചു തരാം.
നിങ്ങൾ കത്തെഴുതിയെന്ന് എനിക്കറിയാന്ന്.
കത്ത് ഞാൻ അയച്ചു തരാം സാർ, കത്ത് ഞാൻ അയച്ചു തരാം.
എന്തൊരു കഷ്ടം. ഞാൻ കത്തെഴുതിയത് എനിക്കറിയാന്ന്.
ഓഗസ്റ്റ് 15-ന് ഇന്ദിരാജി അങ്ങ് നടത്തിയ പ്രസംഗം അതിഗംഭീരമായിരുന്നു, അതിനിടയിൽ കൂടെ ഞങ്ങളുടെ RSSന്റെ നിരോധനം നീക്കിത്തരണേ എന്ന മാപ്പപേക്ഷയുടെ 10 കത്ത് ഞാൻ അയച്ചു തരാം.
താനൊന്ന് മിണ്ടായിരിക്കുന്നു മിസ്റ്റർ. ഞാനെന്തോ അല്ല,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അത് വാട്സപ്പ് ഒന്നും അല്ലെന്നേ, ചരിത്രമാ.
നിങ്ങള് പിൻവലിക്കണം.
അടിയന്തരാവസ്ഥയോട്
ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറയില്ല.
RSS തുല്യം ചാർത്തിയവരാണ്, ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരാണ്.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ചോദിക്കട്ടെ.
നിങ്ങൾക്ക് വന്ന അടിയന്തരാവസ്ഥയെ പറ്റി നിങ്ങൾ പറയുകയാണോ?
അടിയന്തരാവസ്ഥ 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 അടിയന്തര മിണ്ടാണ്ട് പോ മിസ്റ്റർ.
അടിയന്തരാവസ്ഥയ്ക്ക് തുല്യം പ്രഖ്യാപിച്ചവരാണ് നിങ്ങൾ.
അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇല്ല, അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയവരാ ഞങ്ങൾ.
ഇവിടെ രാജ്യത്തെ ബാക്കി പ്രതിപക്ഷം അതിനെതിരെ പൊരുതുമ്പോൾ നിങ്ങൾ പിൻവാതിലിൽ കൂടി പുറത്തേക്കിറങ്ങാൻ വഴിയുണ്ടോ എന്ന് ക്ഷമാപണ കത്ത് എഴുതിയവരാണ് ബി ഗോപാലകൃഷ്ണൻ.
അടിയന്തരാവസ്ഥക്കെതിരെ നിങ്ങള്
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു നാണം, അതെ, നാണം എന്ന് പറയുന്ന സാധനം ഹാഷ്മിക്കുണ്ടാവണം.
ചരിത്രമല്ലേ? ചരിത്രമല്ലേ ഇതൊക്കെ? അതെനിക്കും സാർ, അതേ എനിക്കും പറയാനുള്ളത്, അങ്ങയോട് എനിക്കും പറയാനുള്ളതാ.
നാണം എന്ന് പറയുന്ന സാധനം താങ്കൾക്കുണ്ടാവണം. അത് താങ്കൾക്കില്ല. ചരിത്രം എന്ന് പറയുന്നത് താങ്കൾക്കറിയില്ല.
സാർ നാഗ്പൂരിൽ
അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയ പ്രസ്ഥാനമാണ് RSS.
Sir
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇന്ന് അതിന് വന്നിരിക്കുക നാണം കെട്ട ഭാഷ പറയാൻ.
നാഗ്പൂരിലെ ഷെൽഫിൽ മാപ്പപേക്ഷാ കത്തിരിക്കുക.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കോ, ഇന്ന് ഹാഷ്മി,
നാഗ്പൂരിലെ ഷെൽഫിൽ മാപ്പപേക്ഷാ കത്തുകൾ ഇരിക്കുക.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് വാചകമടിക്കുന്നുണ്ടല്ലോ, ആ വാചകമടിക്കാനുള്ള അനുവാദം, മാധ്യമ പ്രവർത്തകരുടെ വാചകമടിക്കാനുള്ള അനുവാദം കൊണ്ടുവന്ന അടൽ ബിഹാരി വാജ്പേയിയുടെയും LK അദ്വാനിയുടെയും ഔദാര്യമാ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
സാർ നിങ്ങൾ മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധിയോട്, ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു.
തന്റെ വാചകമടി. അതത് ആദ്യം മനസ്സിലാക്കുക മിസ്റ്റർ. നിങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും അത് ആദ്യം മനസ്സിലാക്കുക, അത് ആദ്യം മനസ്സിലാക്കുക.
സാർ ഇന്ദിരാഗാന്ധിയോട് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു, നാണമില്ലാതെ നിങ്ങൾ.
ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടിയ, ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടിയ RSSനെയാണ് നിങ്ങൾ ഈ പറയുന്നത്.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾ അടിയന്തരാവസ്ഥയെ പറ്റി വാചാലമായ ചരിത്രം ചരിത്രമല്ലാതാവോ?
ഭരണഘടനയ്ക്കെതിരെ
ചരിത്രം ചരിത്രമല്ലാതാവോ?
പോരാടിയ RSSനെതിരെ,
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
ഭരണഘടനയ്ക്കെതിരെ ഭരണഘടനയെ ഇല്ലാതാക്കിയ ഇന്ദിരാഗാന്ധിക്കെതിരെ പോരാടിയത് ഞങ്ങളാ, RSS, BJP, ജനസംഘം.
ഇല്ല സാർ, ഒന്നും ഇല്ലാന്നേ. ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങളെ കുറിച്ച് പറ, ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങളെ പറ.
എന്നിട്ട് ഇപ്പൊ പറയാം ഞങ്ങള് ഇന്ദിരാഗാന്ധി. പിന്നെ എന്തിനാ
ബാലാസാഹിബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം, അങ്ങ് വായിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
നിങ്ങൾ നിരോധിച്ചത്?
ബാലാസാഹിബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം.
പിന്നെന്തിനാ നിങ്ങൾ നിരോധിച്ചത്?
അതിന്റെ വിധേയത്വത്തിന്റെ ഭാഷ അങ്ങൊന്ന് വായിക്ക്, എന്നിട്ട് പിന്നീട് ആർജവം ഉണ്ടാവുമോ എന്ന് ആലോചിക്കും ബി ഗോപാലകൃഷ്ണൻ.
പിന്നെ നിങ്ങൾ നിരോധിച്ചത് എന്തിന്? എന്തൊരു കഷ്ട. നിങ്ങൾ എന്ത് വിവരക്കേടാ, നിങ്ങൾ എന്ത് വിവരക്കേടാ സാർ.
ശരി, ഞാൻ തിരികെ എത്താൻ ശരി, നമ്മൾ ശരി, നമ്മൾ തമ്മിൽ തർക്കമായിട്ട് നിൽക്കണ്ട, നമ്മൾ തമ്മിൽ തർക്കമായിട്ട് നിൽക്കണ്ട.
നിങ്ങൾ എന്ത്, ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേണ്ട, നിങ്ങൾ പോണ്ട, ഇടവേളയ്ക്ക് പോണ്ട.
ബാലാസാഹിബ് ദേവറസിന്റെ 4 പേജുള്ള കത്ത് ഞാൻ അയച്ചു തരാം.
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ ഇല്ലയോ പറ.
ബാലാസാഹിബ്
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ ഇന്ദിരാഗാന്ധി?
ദേവറസിന്റെ 4 പേജുള്ള കത്ത് അയച്ചു തരാം.
ഞാനാരാ മുതല്?
ആ നിരോധനം ഒന്ന് പിൻവലിച്ചു തരാവോ ഇന്ദിരാജി എന്ന് ചോദിക്കുന്ന കത്ത് ഞാൻ അയച്ചു തരാം.
RSSനെ നിരോധിച്ചോ? നിങ്ങൾ ഇതിന് പറയാ, നിങ്ങളെ ഞാൻ ചോദിച്ച തിരിച്ചു പറ.
ഞാൻ പറയുന്നതാ, ആ നിരോധനം ഒന്ന് അടിയന്തരാവസ്ഥയല്ല, എവിടെ വേണേ തുല്യം ചാർത്താം.
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ? ഞങ്ങൾക്ക് നിങ്ങൾക്ക് വിവരമില്ലാതെ പറയുന്നതിന് എന്താ?
ആ നിരോധനം ഒന്ന് പിൻവലിച്ചു തരുമോ ഇന്ദിരാജി എന്ന് മാപ്പപേക്ഷിക്കുന്ന ദേവറസിന്റെ കത്തി അയച്ചു തരാം ബി ഗോപാലകൃഷ്ണൻ.
21-ന് നിങ്ങളെ ഒരു മിനിറ്റ് അല്ല, അതെ, 21-ന് പരിപാടി നിങ്ങളെ ഈ തൊള്ളയിട്ടിട്ട് കാര്യമില്ല, മനസ്സിലേ?
ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ താങ്കൾ നേരത്തെ സർദാറിന്റെ കാര്യം പറഞ്ഞ പോലെ വാട്സാപ്പ് അറിവല്ല. ഓക്കെ
നിങ്ങൾ വാട്സാപ്പ് കൊണ്ട് നടക്കുന്ന, ഞാൻ വാട്സാപ്പ് അല്ല, ചരിത്രവാ.
ഓക്കെ
എന്തോ എങ്ങനെ?
ഓക്കെ,
21-ന് പരിപാടി നടപ്പാക്കാൻ RSS വേണമെന്ന് പറഞ്ഞപ്പോ 21-ന് പരിപാടി നടപ്പാക്കാൻ ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് യുദ്ധം ചെയ്തവരാ ഞങ്ങൾ.
ശരി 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 ശരി. എനിക്ക് ആദ്യം എന്റെ ആദ്യ ഇടപെടൽ.
യുദ്ധം ചെയ്ത് കിട്ടിയ ഔദാര്യമാ നിങ്ങളുടെ ഈ വാചകവടി, നിങ്ങളുടെ വാചകവടി അതാ.
എന്തോ മണ്ടത്തരോ പറയുന്നത് ഗോപാലകൃഷ്ണൻ, എന്ത് മണ്ടത്തരമൊക്കെയാ ശ്രീ വി ഗോപാലകൃഷ്ണൻ പറയുന്നത്?
തന്നെയാ നിങ്ങൾ പറയുന്നത്.
RSS നേടിയ ഔദാര്യമാണോ ഇവിടെ മാധ്യമപ്രവർത്തനം നടത്തുന്നത്?
മണ്ടത്തരം നിങ്ങൾ പറയുന്നതാ. 43,
RSS എന്തൊക്കെയാ വി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്? എന്തൊക്കെയാണെന്നേ പറയുന്നത്? എന്തൊക്കെയാ പറയുന്നേ?
44 അമെന്റ്മെന്റ്, 43, 44 അമെന്റ്മെന്റ്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
1977 നവംബറിൽ ഭരണഘടന അന്തിമരൂപത്തിലേക്ക് എത്തുന്നു. അതേ വർഷം നവംബർ 30-ന് RSSന്റെ മുഖമാസിക ഓർഗനൈസർ പറയുന്നു, "The worst about the new constitution of Bharat is that there is nothing Bharatiya." Manusmriti ദീർഘനാൾ മുമ്പ് എഴുതിയതാണ്, "There is no trace of ancient Bharatiya constitution laws." ഭരണഘടന അന്നേ തള്ളിപ്പറഞ്ഞ നിങ്ങൾ ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നു.
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
RSSന്റെ ഔദാര്യമാ നിങ്ങളുടെ.
ഒരു ഔദാര്യവും ഇല്ല. താങ്കൾ ചരിത്രം പഠിക്ക്. താങ്കൾ ചരിത്രം പഠിച്ചിട്ട് വാ, ആ ബോധ്യം മാറും.
RSSന്റെ
ഒരു ഔദാര്യവും ഇല്ല. ഒരു ഔദാര്യവും ഇല്ല.
നിങ്ങൾ പോയി പഠിക്ക് ചരിത്രം.
ഒരു ഔദാര്യവും ഇല്ല.
RSSന്റെ ഔദാര്യമാ.
ഈ ഭരണഘടനയാണ്.
നിങ്ങളുടെ ശബ്ദം.
ഈ ഭരണഘടനയാ ശക്തി. ഒരു RSSന്റെ ഔദാര്യമല്ല. ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
പോയി പഠിക്ക്.
ഒരു ഔദാര്യമല്ല, ഈ ഭരണഘടനയാ ശക്തി.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയാ ശക്തി. നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയാ ശക്തി. നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി. ഒരു ഔദാര്യമല്ലെന്നേ.
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയാ ശക്തി. നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയാ ശക്തി. നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി. ഒരു ഔദാര്യമല്ലെന്നേ.
അപ്പൊ അതിനൊരു തീരുമാനമായി.